ഒരു കിലോ ഉരിച്ച തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇതുവരെ പറഞ്ഞത് ഒരു കിലോ ഉരിച്ച തേങ്ങ കടയിൽ നിന്നും വാങ്ങുമ്പോൾ ഉള്ള വിലയായിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് ഒരു കിലോ ഉരിച്ച തേങ്ങ കടയിൽ കൊടുക്കുമ്പോൾ ഉള്ള വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും ഉരിച്ച തേങ്ങ കടയിൽ കൊടുക്കുമ്പോഴുള്ള വില നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഓരോ സ്ഥലത്തെയും ഉരിച്ച തേങ്ങ കടയിൽ കൊടുക്കുമ്പോഴുള്ള വില നോക്കാം. കോഴിക്കോട് ഒരു കിലോ ഉരിച്ച തേങ്ങ കടയിൽ കൊടുക്കുമ്പോൾ അറുപത്തിനാല് രൂപ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങ അറുപത്തിനാല് രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങ അറുപത്തി ഒൻപത് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത്തി ഒന്ന് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങ അറുപത്തി മൂന്ന് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത്തി രണ്ട് രൂപ. വയനാട് ഒരു കിലോ തേങ്ങ എഴുപത്തി രണ്ട് രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ എഴുപത്തി നാല് രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത്തി മൂന്ന് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങ അറുപത്തിയേഴ് രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങ അറുപത് രൂപ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ. ഇതാണ് നമ്മൾ ഉരിച്ച തേങ്ങ കടയിൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന വില. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.